നമസ്കാരം. അനുദിനം എന്നോണമാണ് കേരളത്തിൽ ഫ്ളാറ്റ് വില്ല തട്ടിപ്പിന്റെ കഥകൾ ഉയരുന്നത്. ഞങ്ങൾ മറുനാടൻ തന്നെ നിരവധി കഥകൾ പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നു. ഗൾഫ് നാടുകളിൽ അടക്കം ചോര നീരാക്കിയ സമ്പാദ്യങ്ങൾ തന്നെയാണ് വില്ലയുടെയും ഫ്ളാറ്റിന്റെയും പേരിൽ കേരളീയർക്ക് നഷ്ടമാകുന്നത്. ഇപ്പോൾ പരാതി ഉയരുന്നത് പൃഥ്വി ഹൗസിംഗ് പ്രോജക്ടിന്റെ കൊച്ചി തൃപ്പൂണിത്തുറ തിരുവാണിയൂർ കലേഡിയം ലക്ഷറി വില്ലയുടെ പേരിലാണ്. വില്ല ബുക്ക് ചെയ്ത സമയത്ത് കരാറിൽ പറയുന്ന തുക ഏതാണ്ട് പൂർണ്ണമായി നൽകി കഴിഞ്ഞിട്ടുണ്ട്. 65 ലക്ഷത്തിന്റെ വില്ലയ്ക്ക് 50 ലക്ഷം രൂപ ആക്സിസ് ബാങ്ക് കൊച്ചി ശാഖ വഴിയും 14 ലക്ഷം രൂപ സ്വന്തം കയ്യിൽ നിന്നും മുടക്കിക്കഴിഞ്ഞു. എല്ലാം കൂടി 68 ലക്ഷം രൂപ കയ്യിൽ നിന്ന് ചിലവായിട്ടും വില്ല അസ്ഥിപഞ്ജരമായി തന്നെ നിലകൊള്ളുന്നു. 65 ലക്ഷം രൂപയ്ക്ക് 2 വർഷത്തിനുള്ളിൽ വില്ല പൂർത്തിയാക്കാമെന്ന് പറഞ്ഞ് 2012 കാശും വാങ്ങി എഗ്രിമെന്റ് നടത്തിയ വില്ല പ്രോജക്റ്റാണിത്. ഹീരയ്ക്കും SI ഹോംസിനും ന്യൂക്ലിയർ ഹോംസിനും പിന്നാലെയാണ് പൃഥ്വി ഹൗസിംഗ് പ്രോജക്റ്റിനെതിരെയും പരാതികൾ ഉയരുന്നത്. ഹീരയും SI ഹോംസും ന്യൂക്ലിയർ ഹോംസും കമ്പനികളായി നിലനിൽക്കുന്നുണ്ടെങ്കിലും പൃഥ്വി ഹൗസിംഗ് എന്ന കമ്പനി നിലനിൽക്കുന്നു പോലുമില്ല. നിക്ഷേപകരെ വഞ്ചിച്ച കമ്പനി ഇപ്പോൾ ബ്രൈറ്റ് ഹോംസ് എന്നാണ് അറിയപ്പെടുന്നത്. പക്ഷേ തൃപ്പൂണിത്തറ തിരുവാണിയൂർ വില്ല പ്രോജക്ട് ഇവർ പ്രഖ്യാപിക്കുമ്പോൾ സംഗതി പൃഥ്വി ഹൗസിംഗ് ആയിരുന്നു. ഈ പൃഥ്വി ഹൗസിംഗിന്റെ കലേഡിയം ലക്ഷറി വില്ലയിൽ വില്ല ബുക്ക് ചെയ്ത തോമസ് സ്റ്റീഫനാണ് പരാതിക്കാരൻ. ഇപ്പോൾ പൃഥ്വി ഹൗസിംഗ് നിലനിൽക്കുന്നില്ല എന്ന് മാത്രമല്ല, വില്ല പ്രോജക്റ്റും ഒഴിവാക്കപ്പെട്ടിരിക്കുകയാണ്. തോമസ് സ്റ്റീഫനൊപ്പം ലെസ്സി എന്ന വില്ല ഉടമയും പരാതിയുമായി ഒപ്പമുണ്ട്. ഇപ്പോൾ എങ്ങനെ മുടക്കിയ മുതൽ തിരികെ ലഭിക്കാൻ പോലീസ് സ്റ്റേഷനും കോടതികളും കയറിയിറങ്ങേണ്ട അവസ്ഥയാണ് ഇവർക്ക് മുന്നിലുള്ളത്. വില്ല സംബന്ധമായ Tripunithura CI office, Puthencruz police station, Kalamassery crime branch office എന്നിവിടങ്ങളിൽ കേസുണ്ട്. കോലഞ്ചേരി കോടതിയിലും കേസുണ്ട്. അതിപ്പോൾ ഹൈക്കോടതി മുൻപാകെ വരികയും ചെയ്യും. തിരുവനന്തപുരം കൺസ്യൂമർ കോടതിയിലും ഇതു സംബന്ധമായി കേസ് നിലനിൽക്കുന്നു എന്നാണ് അറിയാൻ കഴിയുന്നത്. പൃഥ്വി ഹൗസിന്റെ തട്ടിപ്പു കഥകൾ ഇങ്ങനെയൊക്കെയാണ്. ആരും വീണുപോകുന്ന വില്ല പ്രോജക്റ്റായിരുന്നു പൃഥ്വി ഹൗസിംഗ് പ്രോജക്റ്റിന്റെ managing partner Suresh Ayyappan announce ചെയ്തത്. കൊച്ചി തൃപ്പൂണിത്തുറ തിരുവാണിയൂരിൽ 2.25 ഏക്കറിൽ 23ഓളം വില്ലകൾ. ഇതിൽ 18 സെന്റ് പബ്ലിക് ഉപയോഗത്തിന്. Swimming pool, park, club hall, shuttle court എന്നിവയെല്ലാം സമുച്ചയത്തിൽ സ്ഥാപിക്കും. Prithvi housing Thiruvaniyoor Caladium luxury villa project. ഈ തട്ടിപ്പിൽ കുരുങ്ങിയ തോമസ് സ്റ്റീഫന് ഈ വില്ല സമുച്ചയത്തിലാണ് 1915 സ്ക്വയർ ഫീറ്റ് വില്ല 65 ലക്ഷം രൂപയ്ക്ക് ഓഫർ ചെയ്തത്. 2012 മികച്ച ബ്രൗഷറുകൾ ഉണ്ടാക്കിയുള്ള ഈ പരസ്യത്തിൽ തന്നെയാണ് തോമസ് സ്റ്റീഫൻ അടക്കം മിക്കവരും പെട്ടത്. സ്ഥലത്തെ റബ്ബർ മരങ്ങൾ വെട്ടിയാണ് പ്രോജക്ട് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. പരസ്യം കൂടുതൽ നൽകിയുള്ള പ്രഖ്യാപനത്തിൽ പിന്നെ കൂടുതൽ പേർ വീഴുകയായിരുന്നു. വില്ല ബുക്ക് ചെയ്ത തോമസ് സ്റ്റീഫൻ വില്ല വിവിധ തവണകളിലായി 49,99,794 ലോൺ വഴി പൃഥ്വി ഹൗസിംഗിന് നൽകി. അതുകൂടാതെ 14,15,456 ലക്ഷം രൂപ വേറെയും. എന്നിട്ടും വില്ല വെറും അസ്ഥികൂടമായി തന്നെ നിലനിന്നു. ഇത് കണ്ടപ്പോഴാണ് പിതാവ് സ്റ്റീഫൻ തോമസ് വില്ലയുടെ കാര്യം അന്വേഷിച്ച് ഇറങ്ങുന്നത്. വില്ല ബുക്ക് ചെയ്ത തോമസ് സ്റ്റീഫൻ കുവൈത്ത് NRI ആയതിനാൽ കാര്യങ്ങൾ യഥാവിധി അന്വേഷിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിരുന്നില്ല.
ഈ അവസ്ഥയാണ് പൃഥ്വി ഹൗസിംഗ് പ്രോജക്ടിന്റെ മാനേജിംഗ് പാർട്ട്ണറായ സുരേഷ് അയ്യപ്പൻ മുതലെടുത്തത്. ഇവരിൽ നിന്നും ഗഡുക്കളായി പണം വാങ്ങുമ്പോൾ തന്നെ ഈ പ്രോജക്റ്റ് അവർ അവസാനിപ്പിക്കുകയായിരുന്നു. സ്ഥലം ഉടമകളുടെ പേരിൽ രജിസ്റ്റർ ചെയ്തു നൽകിയതിനാൽ സ്ഥലം ഉടമകൾ അന്വേഷിച്ചു വന്നപ്പോൾ സ്ഥലത്തിന്റെ നിർമ്മാണം Prithvi housing അവരെ തന്നെ ഏൽപ്പിക്കുകയായിരുന്നു. മറുനാടൻ അന്വേഷിച്ചപ്പോൾ Prithvi housing managing partner Suresh Ayyappan പ്രതികരിച്ചത് ഇങ്ങനെയായിരുന്നു: പ്രോജക്റ്റ് ഞങ്ങൾ ഒഴിവാക്കി, കമ്പനി ഞങ്ങൾ ഒഴിവാക്കി, പകരം ഞങ്ങൾ വാഗ്ദാനം ചെയ്ത സ്വിമ്മിംഗ് പൂൾ, പാർക്ക്, സുരക്ഷ, ക്ലബ് ഹാൾ, ഷട്ടിൽ കോർട്ട് എല്ലാം അടങ്ങുന്ന പദ്ധതി ഈ വില്ലാ സമുച്ചയത്തിൽ ഒരുക്കും. പക്ഷേ അത് എല്ലാ വില്ലകളും വന്ന ശേഷം. സുരേഷ് അയ്യപ്പന്റേത് വിദഗ്ധമായ കൈകഴുകലായിരുന്നു. തോമസ് സ്റ്റീഫന്റെ വിലയിൽ വന്ന കാര്യം സത്യമാണെന്ന് സുരേഷ് അയ്യപ്പൻ സമ്മതിക്കുന്നുമുണ്ട്. പക്ഷേ പരിഹാരം സുരേഷ് അയ്യപ്പന്റെ കയ്യിലില്ല. കലേഡിയം ലക്ഷറി വില്ല പ്രോജക്റ്റ് ഒഴിവാക്കുന്ന കാര്യം സുരേഷ് രഹസ്യമായി സൂക്ഷിക്കുകയും ചെയ്തു. ഈ രഹസ്യം അറിയാതെയാണ് തോമസ് സ്റ്റീഫനും ലസ്സിയും പെട്ടുപോയത്. ക്ലബ് ഹൗസ് വന്നില്ല, ഷട്ടിൽ കോർട്ടും വന്നില്ല, സ്വിമ്മിംഗ് പൂളും വന്നില്ല. 15 ലക്ഷം കൂടി നൽകിയാൽ വില്ല പൂർത്തിയാക്കി പുറത്തുവിറ്റ് പണം നൽകാം. വില്ല പ്രോജക്റ്റ് അവർ ഒഴിവാക്കി. ബാങ്കും പൃഥ്വിയും കൂടി ഒത്തുകളിച്ചു. ഇപ്പോൾ പറയുന്നത് ബാങ്ക് പലിശ നൽകാൻ കഴിയില്ല, വാങ്ങിയ പണം തിരികെ നൽകാം എന്നാണ്. ആക്സിസ് ബാങ്ക് കൊച്ചി ശാഖയും തട്ടിപ്പിന് കൈകോർത്തിരുന്നു. തട്ടിപ്പിന് മറയിടാൻ ഇപ്പോൾ പേരുമാറ്റി ബ്രൈറ്റ് ഹൗസിംഗ് എന്നാക്കിയിരിക്കുകയാണ്.